ഹിന്ദി ടെലിവിഷൻ താരം ഹീന ഖാന്റെ ക്യാൻസർ രോഗത്തെക്കുറിച്ചും അതിനെതിരെ അവർ നടത്തുന്ന പോരാട്ടങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകളാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കീമോയ്ക്ക് മുൻപായുള്ള വീഡിയോ ആണ് ഹീന ഏറ്റവും അവസാനം പങ്കുവച്ചത്. കീമോതെറാപ്പിക്ക് മുമ്പായി താരം തന്റെ മുടി മുറിക്കുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. വീഡിയോയ്ക്കൊപ്പം ഏറെ വേദനാജനകമായ കുറിപ്പും താരം പങ്കുവച്ചിട്ടുണ്ട്. ഇതുവരെ സങ്കല്പിച്ചിട്ട് പോലുമില്ലാത്ത ഒന്നിന് സാക്ഷ്യം വഹിക്കുന്നതിന്റെ സങ്കടത്തിലാണ് എന്റെ അമ്മയെ. ഇതേ പോരാട്ടം നടത്തുന്ന സ്ത്രീകളോട് ഇത് കഠിനമാണെന്ന് എനിക്കറിയാം. നമുക്കെല്ലാവർക്കും നമ്മുടെ മുടിയാണ് ഒരിക്കലും അഴിക്കാൻ പറ്റാത്ത കിരീടം എന്നറിയാം. പക്ഷേ നിങ്ങളുടെ മുടി കൊഴിഞ്ഞു പോകും വിധത്തിൽ കഠിനമായ പോരാട്ടത്തെ നേരിടേണ്ടി വരുമ്പോൾ മറ്റെന്ത് ചെയ്യാനാണ് കഴിയുക? വിജയിക്കണമെങ്കിൽ ചില കഠിനമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഈ പോരാട്ടം വിജയിക്കാൻ എന്നെക്കൊണ്ടാവും വിധം എല്ലാം ചെയ്യും. എന്റെ മനോഹരമായ മുടി കൊഴിയും മുൻപ് തന്നെ അവ മുറിച്ചു മാറ്റാനാണ് തീരുമാനിച്ചത്. ആഴ്ചകളോളം ഈ മാനസിക സമ്മർദ്ദം സഹിക്കാനാവില്ല. അതുകൊണ്ടാണ് മുടി നീക്കം ചെയ്യാൻ ശ്രമിച്ചത്. യഥാർത്ഥ കിരീടം ധൈര്യവും കരുത്തും അവനവനോടുള്ള സ്നേഹവുമാണെന്ന് താൻ തിരിച്ചറിഞ്ഞു. മുടി വീണ്ടും വളരും, പുരികങ്ങൾ തിരിച്ചുവരും, മുറിപ്പാടുകൾ മായും, പക്ഷേ ഊർജം പൂർണ്ണമായും നിലനിൽക്കും. ആർക്കെങ്കിലും എന്റെ അനുഭവം പ്രചോദനമാകാൻ കഴിയുമെങ്കിൽ എന്നോർത്താണ് ഈ യാത്രയെക്കുറിച്ച് പങ്കുവെക്കുന്നത് എന്നാണ് നടി ഹിനാ ഖാൻ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്.